സ്വപ്പം മ്യൂസിക് കേൾക്കാം.
pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയേ.
നിർത്താള വഴി പറഞ്ഞാളാ.
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിന്ധനമൂറ്റിയേ.
ഏതോ തുടർ നാടകമാണ്.
സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ.
മോന്ത പിടിച്ചു, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം.
pottiye kettiye എന്ന പാട്ടിനെതിരെ DGPക്ക് പരാതി.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
മനോഹരമായ ഭക്തിഗാനത്തെ വികലമായി ഉപയോഗിച്ചു എന്ന് കാട്ടി.
സംശയമൊന്നുമില്ലല്ലേ?
ഐഡിയ വേണം, ഐഡിയ. ഐഡിയ ഉണ്ടെങ്കിൽ കൊതുകിനെ വരെ ഷെഡിടിപ്പിക്കാം.
തിരുവാഭരണ പാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയാണ് പരാതിക്കാരൻ.
നമുക്കൊന്നിച്ചൂടെ?
രാഷ്ട്രീയമായി CPM-നും LDF-നും തിരിച്ചടി നൽകിയ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
ശബരിമല വിഷയത്തിലെ ഏറ്റവും എടുത്തു പറയേണ്ട വരികളായിരുന്നു.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ?
ഈ വരികൾ, pottiye kettiye എന്ന ആ ഗാനം.
പണ്ടൊക്കെ ദൈവമേ പിന്നെ പിന്നെ ഇപ്പൊ അപ്പ കൊടുക്കുക.
വരമ്പത്താണ്.
അപ്പ കൊടുക്കുക.